തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസും BJPയും തമ്മിലാണ് മത്സരമെന്ന് ശശി തരൂർ. ത്രികോണ മത്സരമെന്ന് പറയുമെങ്കിലും തൽസ്ഥിതി അതല്ല. അതേസമയം തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ SDPIയുടെ പിന്തുണയോടെയാണ് കോൺഗ്രസ് മത്സരിക്കുന്നതെന്ന് ശശി തരൂർ തുറന്നു സമ്മതിച്ചു. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ത്രികോണ മത്സരമല്ല എന്നും UDFും NDAയും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടമെന്നുമാണ് ശശി തരൂർ അല്പസമയം മുമ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇടതുപക്ഷത്തിന് സാധ്യതയില്ല, അതുകൊണ്ട് തന്നെ ത്രികോണ മത്സരം എന്ന് പറയാനും തൽസ്ഥിതിയിൽ സാധ്യമല്ല എന്നും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. അതേസമയം തന്നെ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് SDPI ബന്ധം അദ്ദേഹം തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. വലിയ വിമർശനമാണ്, വലിയ പ്രതിഷേധമാണ് SDPI Congress ബന്ധം സംബന്ധിച്ച് പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തിനടക്കം ഉയർന്നുകൊണ്ടിരിക്കുന്നത്. വലിയ വിമർശനം BJP നേതൃത്വം ഇതിനകം നടത്തിക്കഴിഞ്ഞു. വലിയ പ്രതിഷേധവും വിമർശനവും ഉയരുന്ന ഘട്ടത്തിൽ തന്നെയാണ് പല നേതാക്കളും മൗനം പാലിക്കുമ്പോൾ ശശി തരൂർ അക്കാര്യം തുറന്ന് സമ്മതിച്ചിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. രാഹുലടക്കം നിലപാട് വ്യക്തമാക്കണമെന്ന ആവശ്യമാണ് പ്രകാശ് ജാവദേക്കറും വിനോദ് താവ്ഡെ അടക്കമുള്ള ദേശീയ നേതാക്കൾ സൂചിപ്പിച്ചിരുന്നത്. വിവരങ്ങളുമായി ഇപ്പോൾ MK Vinod ചേരുകയാണ്. വിനോദ്, SDPI ബാന്ധവം അത് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് ശശി തരൂർ. ഒപ്പം ലോക്സഭാ മണ്ഡലം, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുപക്ഷം ചിത്രത്തിലില്ല, UDFും NDAയും തമ്മിലാണ് നേർക്കുനേർ പോരാട്ടം എന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കിയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അതുകൊണ്ട് തന്നെ എത്രത്തോളം ശ്രദ്ധേയവുമാണ്, എന്തൊക്കെയാണ് പ്രധാനമായും അദ്ദേഹം കൂട്ടിച്ചേർത്തത്?
അതെ, തീർച്ചയായും KP, നമുക്കറിയാം ശശി തരൂർ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവാണ്. അദ്ദേഹം തിരുവനന്തപുരത്ത് നിലവിലുള്ള MP ആണ്. അദ്ദേഹം ഇന്നാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. അതിനുശേഷം മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹം പറഞ്ഞത്, തിരുവനന്തപുരത്ത് ത്രികോണ മത്സരം ആണോ നടക്കുന്നത്, ത്രികോണ മത്സരമല്ലേ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, വേണമെങ്കിൽ അങ്ങനെ പറയാം, പക്ഷേ അങ്ങനെയല്ല സ്ഥിതി. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും ഞങ്ങളുടെ പ്രധാന എതിരാളി എന്ന് പറയുന്നത് NDA, അതായത് BJP സ്ഥാനാർത്ഥിയുമായിട്ടാണ് താൻ പ്രധാനപ്പെട്ട മത്സരം നടത്തുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. BJP തന്നെയാണ് പ്രധാനപ്പെട്ട എതിരാളി. താൻ മണ്ഡലങ്ങളിലുടനീളം സഞ്ചരിക്കുമ്പോഴും NDA സ്ഥാനാർത്ഥി അല്ലെങ്കിൽ BJP സ്ഥാനാർത്ഥി തന്നെയാണ് തൻ്റെ പ്രധാനപ്പെട്ട എതിരാളി. അതിൽ അദ്ദേഹം പ്രധാനമായും ഉദാഹരണമായി പറയുന്നത് 2014-ലും 2019-ലും തിരുവനന്തപുരത്ത് രണ്ടാം സ്ഥാനത്ത് വന്നത് NDA സ്ഥാനാർത്ഥിയാണ്. 2014-ൽ O രാജഗോപാലും 2019-ൽ കുമ്മനം രാജശേഖരനുമാണ് രണ്ടാം സ്ഥാനത്ത് വന്നത്. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി, അതായത് CPIയുടെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്കാണ് പിന്തള്ളപ്പെട്ടത്. ഇത്തവണയും സ്ഥിതി വ്യത്യസ്തമല്ല എന്ന് ഇവിടുത്തെ നിലവിലുള്ള MP അദ്ദേഹം പറയുകയാണ്, പ്രധാനപ്പെട്ട മത്സരം NDAയുമായിട്ടാണ്, BJPയുമായിട്ടാണ് എന്ന് ശശി തരൂർ തുറന്നു പറയുകയാണ്. മറ്റൊരു കാര്യം, ഇതിനു മുമ്പ് ഇന്നലെ നാമനിർദ്ദേശ പത്രിക നൽകിയ LDF candidate ആയിട്ടുള്ള CPI നേതാവ് പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞത് BJP ചിത്രത്തിലെ ഇല്ല, CPIയും കോൺഗ്രസും, അതായത് UDFും LDFും തമ്മിലാണ് മത്സരം, NDAയുമായിട്ട് ഒരു മത്സരവുമില്ല എന്നാണ് പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞത്. പക്ഷേ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, താൻ മനസ്സിലാക്കിയ യാഥാർത്ഥ്യം ഇതാ എന്നുള്ള നിലയിൽ കണക്കുകൾ നിരത്തിയാണ് ശശി തരൂർ പറയുന്നത്. തൻ്റെ പ്രധാനപ്പെട്ട എതിരാളി എന്ന് പറയുന്നത് NDA ആണ്, BJP ആണ്. കാരണം 2014-ലും 2019-ലും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്ത് വന്ന കക്ഷി എന്ന് പറയുന്നത് NDA ആണ്, BJP ആണ്. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. മറ്റൊരു പ്രധാന കാര്യം, അദ്ദേഹത്തോട് SDPI പിന്തുണയുടെ കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് തിരുവനന്തപുരത്ത് മാത്രമായിട്ട് തന്നതല്ലല്ലോ, സംസ്ഥാനത്തൊട്ടാകെ UDFിനല്ലേ അവർ പിന്തുണ പ്രഖ്യാപിച്ചത് എന്ന് പറഞ്ഞ് SDPIയുടെ പിന്തുണ UDFിന് അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് കോൺഗ്രസ് നേതാവായിട്ടുള്ള ശശി തരൂർ അംഗീകരിക്കുകയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നു, ഇക്കാര്യത്തിൽ പാർട്ടി നേതൃത്വമാണ് തീരുമാനമെടുക്കേണ്ടത്, അവരുടെ പിന്തുണ സ്വീകരിക്കണോ, എന്ത് നിലപാട് സ്വീകരിക്കണം എന്നുള്ളത് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഒക്കെ അടങ്ങുന്ന, അല്ലെങ്കിൽ UDF convener MM ഹസനും ഒക്കെ അടങ്ങുന്ന ആ നേതൃത്വമാണ് അക്കാര്യം തീരുമാനിക്കുക. പക്ഷേ ശശി തരൂർ അംഗീകരിക്കുകയാണ്, SDPIയുടെ പിന്തുണ ലഭിച്ചിട്ടുണ്ട്. അത് തിരുവനന്തപുരം മണ്ഡലത്തിലേക്ക് മാത്രമല്ല, 20 ലോക്സഭാ മണ്ഡലത്തിലേക്കുമാണല്ലോ അവർ പിന്തുണ നൽകുന്നത്. താൻ അത്തരം വാർത്തകൾ കണ്ടിരുന്നു, വായിച്ചിരുന്നു എന്നും ശശി തരൂർ പറയുന്നുണ്ട്. KP.
Yes, MK വിനോദാണ് തിരുവനന്തപുരത്ത് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.